റതെന്ന താരകം.
വരണ്ടുണങ്ങിയ ജീവിത പശ്ചാത്തലങ്ങളിൽ അറിവും ആധ്യാത്മികതയുമാണ് ആർദ്രത നിറക്കുന്നത്. പൂർവ്വസൂരികൾ നാടിന് വെളിച്ചമായി തുടങ്ങിവെച്ച് ഇന്നും നിലക്കാതെ പതിനായിരങ്ങളുടെ ആശാഭിലാഷങ്ങൾക്ക് ചിറകുകൾ തുന്നി കെടാതെ നിലനിൽക്കുന്ന ചിറ നേർച്ച എന്ന പേരിൽ അറിയപ്പെടുന്ന ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നേർച്ച 2024 നവംബർ 22, 23, 24 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കുറ്റിച്ചിറ ജുമാ മസ്ജിദിൽ പ്രൗഢോജ്വലമാകുന്നു. ഖത്മുൽ ഖുർആൻ, ദുആ സമ്മേളനം, മതപ്രഭാഷണം, അനുസ്മരണ പ്രഭാഷണം, റിഫായി റാത്തീബ്, അന്നദാനം തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളെ കൊണ്ട് സമ്പന്നമാകുമ്പോൾ പരിപാടിയുടെ ഒന്നാം ദിവസമായി ഇന്ന് രാത്രി 8 മണിക്ക് ആണ്ടുനേർച്ച കമ്മിറ്റി ചെയർമാൻ ജനാബ് അബ്ദുൽ കലാം സ്വാഗത ഭാഷണം നിർവഹിക്കുന്ന സംഗമത്തിൽ കുറ്റിച്ചിറ റിഫായി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ബഹു അബു തബ്ഷീർ മുഹമ്മദ് ഷഫീഖ് കാമിൽ സഖാഫി അധ്യക്ഷ പദവി അലങ്കരിക്കുമ്പോൾ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സിയാറത്ത് മൂഡ് മുസ്ലിം ജമാഅത്ത് ഖജാൻജി ജനാബ് എം അബ്ദുൽ കലാം ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പ്രപഞ്ചനാഥൻ തനിക്ക് നൽകിയ അനുഗ്രഹീത അതുല്യ പ്രഭാഷണത്തിലൂടെ ജനമനസ്സുകളിൽ സ്നേഹത്തിന്റെ കുളിർ തീർത്ത അനുഗ്രഹീത പ്രഭാഷകൻ നൗഷാദ് ബാഖവി ചിറയൻകീഴ് പ്രഭാഷണം നടത്തുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യത്തോടുകൂടെ ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും മഹനീയ സാന്നിധ്യം ഇന്ന് രാത്രി 8 മണിയോടുകൂടെ കുറ്റിച്ചിറ റിഫായി ജുമാ മസ്ജിദിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.